ഫെർണോ, എടോ ആ കോളൊന്ന് എടുക്കടോ. എത്ര പ്രാവശ്യം വിളിക്കണം, ഇല്ലെങ്കിൽ അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്ക്.
Hello sir.
You bloody ഒരു പണി ഏൽപ്പിച്ചാൽ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയത്തില്ലടാ നിനക്കൊക്കെ. നീയൊക്കെ എന്ത് ചെറുക്കാനാണ് ഓഫീസിലേക്ക് പോനെ, ഇഡിയറ്റ്.
എന്താ പറഞ്ഞു? എന്ത് പറ്റി?
നമ്മൾ ഇന്നലെ ചെയ്ത ഫയലിന് രണ്ട് എററുണ്ട്. അതിനാണ് അയാൾ കിടന്ന് ഈ കിടന്ന് ഒച്ചയൊക്കെ എടുത്തത്. ഞാൻ നിങ്ങളെ വിളിക്കണേ, എടുത്തു കൊടുത്തു.
സോറി സർ, ശ്രദ്ധിച്ചോളാം സർ.
എന്ത് തെറിയാണ് മാർക്കോ, എന്റെ ഉറക്കം കൂടി പോയല്ല.
ഞാൻ റിസൈൻ ചെയ്യാൻ പോവാണ്. അതിനു മുമ്പ് അടിച്ചവന്റെ രണ്ട് പല്ല് ഞാൻ താഴെ ഇടും. രണ്ടു ദിവസം ജയിലിൽ കിടന്നാലും വേണ്ടില്ല.
അവനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് വെച്ചിട്ട് ഞാനും കുറെ ആളായി. അതിന് നിങ്ങൾ ജയിലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ശരിയാക്കാം.
അവന് രണ്ടെണ്ണം കൊടുക്കാൻ എന്തോ ഒരു വഴി.
നിങ്ങൾ ഈ ഡോൺ കാർലോസ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ ബാ, നമുക്കിപ്പോ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം. അതെ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. മര്യാദക്കൊക്കെ നിക്കണം, കുറച്ച് മര്യാദക്കൊക്കെ നിക്കണം, ഇല്ലെങ്കിൽ അവന്മാര് നമ്മളെ തന്നെ കാലവാരി നിലത്തിരിക്കും.
സോമ, അവിടെ രണ്ടും വന്നിട്ട് ഒന്ന് പോയി നോക്കിയടാ ആരാണ്.
എന്താ?
കാർലോസ് സാറിനൊന്ന് കാണാൻ.
അപ്പോയിന്റ്മെന്റ് എടുത്തണ്ട?
ഇല്ല.
എന്നാ ഇവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ ബോസിനോടൊന്ന് ചോദിച്ചിട്ട് വരാം.
ശരിയാ.
ആരാത്? കണ്ടിട്ടെന്നെ പേടിയാവുന്നു.
അതാണ് കില്ലർ സോമൻ. ആളിത്തിരി പെശകാണ്.
ബോസ് വിളിക്കണ്ട്.
ഇരിക്ക്. ആരാ?
ചേട്ടാ, എന്റെ പേര് ടോണി, ഇത് മാർക്കസ്, അത് ഫെർണാണ്ടസ്.
ഞാൻ ഡോൺ കാർലോസ്, ഇത് കില്ലർ സോമൻ, ഇത് കരാട്ടെ ജോണി.
ഒരാളെ തല്ലണം.
ലോക്കൽ കളിയൊന്നും എടുക്കാറില്ല, ഓൺലി പ്രീമിയം സർവീസ്.
ഈ പ്രീമിയം സർവീസ് എന്ന് പറയുമ്പോൾ
സോമ, നമ്മുടെ ബ്രോഷർ ഒന്ന് അവർക്ക് കാണിച്ചു കൊടുക്കും.
Okay boss.
Soman അവിടുത്തെ സർവീസ് അഡ്വൈസർ. പാക്കേജ് സെലക്ട് ചെയ്തിട്ട് ബോയ്സിനെ അറിയിച്ചാൽ മതി. എനിക്കൊരു കിഡ്നാപ്പിംഗ് ഉണ്ട്. Okay boys, take care.
ഞങ്ങളുടെ സർവീസ് എല്ലാം ഇതിനകത്തുണ്ട്. ഏത് പാക്കേജ് എന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യും.
I S O certification ഒക്കെ ഉണ്ടല്ലേ?
സിംഗിൾ ഹാൻഡ് ബ്രേക്കിംഗ് മതി അല്ലേ?
Okay, single hand braking. Next.
Normal punches കൂടി എടുത്താലോ?
നോർമൽ പഞ്ചസ് എടുക്കാതെ ഗോൾഡൻ ഫ്ലൈ I punches എടുക്കും. ജോണിയുടെ മാസ്റ്റർ പീസാണ്.
രണ്ടായിരം രൂപ കൂടുതലാണ്. എന്താ ഇതിൻ്റെ ഡിഫറൻസ്?
ആറ് മാസത്തേക്ക് അവൻ എഴുന്നേറ്റ് നടക്കൂല. ഇത് കണ്ടാ ഇടിച്ചവന്റെ കണ്ണിന്ന് പൊന്നിച്ചോർപ്പിക്കും.
എന്നാ പിന്നെ അത് മതി, നമുക്ക് അതെടുക്കാം, വേറെ ഒന്നും നോക്കാനില്ല.
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ. ജോണി ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞു തരും.
ശരി ചേട്ടാ,
എന്നിട്ട് പേയ്മെന്റ് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ ഇപ്പോൾ വരാം Johnny.
ഓക്കെ ചേട്ടാ.
Rule number one, quotation fix ചെയ്താൽ ഇടിക്കേണ്ട ആളെ മാറ്റി പറയാൻ പാടില്ല. റൂൾ നമ്പർ ടു, പന്ത്രണ്ട് മണിക്കൂർ മുമ്പേ ക്വട്ടേഷൻ ക്യാൻസൽ ചെയ്ത പകുതി പൈസ റീഫണ്ട് ചെയ്യും. റൂൾ നമ്പർ ത്രീ, ക്വട്ടേഷൻ ചെയ്യേണ്ട ആളെ അവിടെ കൊണ്ടുവന്ന് തരണം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കിഡ്നാപ്പിംഗ് സർവീസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, റേറ്റ് കൂടും.
അത് വേണ്ട ചേട്ടാ, ഞങ്ങൾ എത്തിച്ചോളാം.
മൂന്ന് സർവീസ് ഒരുമിച്ചെടുത്താൽ അയ്യായിരം രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്.
ആണോ? അതുണ്ടായിരുന്നാ?
അത് ഇവിടെ താഴ്ത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങളപ്പോൾ എത്ര സർവീസ് എടുത്തിട്ടുണ്ട്?
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
മൂന്നെണ്ണം എടുത്ത് അയ്യായിരം രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്. ഒരെണ്ണം കൂടി സെലക്ട് ചെയ്തോ.
ഇനിയിപ്പോ എന്താ എടുക്കുക?
ഇതിലിപ്പോ എന്തത്ര ആലോചിക്കാനുള്ളത്? അൺകോൺഷ്യസ് വിത്ത് കിളി കില്ലർ സോൺ സ്പെഷ്യലാണ്. അവൻ ഏത് പ്ലാനറ്റിലാണ് ജീവിക്കണമെന്ന് പറയുമ്പോൾ മറന്നു പോകും.
എന്നാ പിന്നെ അത് മതിയല്ലേ?
അന്ന് പിന്നെ അത് മതി.
ആ അത് മതി, അത് മതി, അത് മതി.
അത് മതി.
ആ
Seven triple nine, eleven triple nine, fourteen triple nine, പിന്നെ അയ്യായിരം രൂപ നമ്മുടെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി twenty nine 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 seven. അപ്പോൾ ക്യാഷ് അല്ലേ?
ഗൂഗിൾ പേ ചെയ്താലോ?
ടാക്സിന്റെ പ്രശ്നം കാരണം ഞാൻ ഗൂഗിൾ പേ എടുക്കാറില്ല. അപ്പൊ ക്യാഷ് ഉള്ളത് എടുക്കുന്നുണ്ട്, ബാക്കി ഗൂഗിൾ പേ ചെയ്താൽ മതി. അപ്പൊ ക്യാഷ് സെറ്റായി, ഇനി ബാക്കി ഗൂഗിൾ പേ ചെയ്താൽ മതി.
ഓക്കെ,
സോമ, ആ ക്യു ആർ കോഡ് നോക്കുന്നേ. അപ്പൊ എന്താ പ്ലാൻ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇയാള് വെള്ളം അടിക്കോ?
നല്ല തന്നെയാണ്.
അത് കൊള്ളാം. അപ്പൊ നിങ്ങളുടെ ആരുടെയെങ്കിലും ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അവനെ വീട്ടിലോട്ട് വിളിക്കും. അടിച്ച് പൂസായി കഴിയുമ്പോ അടി നമുക്ക് നല്ല ഇടിട്ടില്ല.
മാർക്കസിന്റെ വീട്ടിൽ സെറ്റ് ചെയ്യാം. നിങ്ങളുടെ അവിടെ ആകുമ്പോൾ അടുത്ത് വീടൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ബർത്ത്ഡേ എന്നും പറഞ്ഞ് വിളിച്ചാൽ മതി.
ഏയ് ഇത് കുഴപ്പമില്ല, ഇത് മതി.
അപ്പോൾ പ്ലാൻ സെറ്റ്. അടുത്ത സൺഡേ അവന് ഇടിക്കാം. ജോണി, അടുത്ത സൺഡേ പ്രോജക്റ്റ് ഒന്നും ഇല്ലല്ലോ?
ആ ഇല്ല, സെറ്റാണ്.
ഓക്കെ
അപ്പൊ നമുക്ക് അടുത്ത സൺഡേ അടിച്ചേക്കാം.
ഓക്കെ ഓക്കെ
ആ ഓ, അപ്പൊ ഫിക്സ്.
ഓക്കെ,
ഇതെന്താണ് ജോണി?
ഇതൊരു ആന്റീക്ക് ഐറ്റമാണ്, നമ്മ കസ്റ്റമേഴ്സിന് ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്. നമ്മുടെ സോമന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ചന്ദ്രഗുപ്ത സോമൻ കുറെ ആൾക്കാരുടെ കഴുത്തെടുത്ത ഉടവാളാണ്.
അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റ്. നെക്സ്റ്റ് സൺഡേ നമുക്ക് കാണാം.
ഓക്കെ ശരി, ഓക്കെ.
ഇറങ്ങിക്കോ.
ഒന്ന് നമുക്ക് റെഫറൽ ബോണസും കമ്മീഷനൊക്കെ ഉണ്ട്. കൊട്ടേഷൻ തന്നെ ഇനി കമ്മീഷൻ കിട്ടും നിങ്ങൾക്ക്. പിന്നെ പുതിയ കുറച്ച് പദ്ധതികളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്.
ആണോ?
അതായത് രണ്ട് കാല് തല്ലുപിടിച്ച മൂന്നാമത്തെ കാലോടി ഫ്രീ ആണ്.
ആഹാ, ഇത് കൊള്ളാലോ.
രണ്ടുപേര് ഇടിച്ചാൽ മൂന്നാമത്തെ ആള് ഫ്രീ ആണ്.
ആണോ?
അത് പോരാണ്ട് ഒരാളെ കിഡ്നാപ്പ് ചെയ്യാൻ പൈസ വന്നു കഴിഞ്ഞാൽ നമ്മ രണ്ടുപേരെ ഫ്രീ ആയിട്ട് കിഡ്നാപ്പ് ചെയ്ത് കൊടുക്കും.
ആ ആ
ഇത് കൊള്ളാലോ, കൊള്ളാലോ, നല്ല ഓഫറാണല്ലോ.
ജോണി ചേട്ടാ എന്ത് പറ്റി ചേട്ടാ? മൂത്തുമ്മത്തെ കുറച്ച് കരിയാനുള്ള.
അത് പിന്നെ പെണ്ണുമ്പിള്ള ചട്ടിയെടുത്ത് അല്ല, കാലിഫോർണിയ പോയപ്പോഴേ അവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടായിരുന്നു.
ഏ
അപ്പൊ അതിന്റെ കുറച്ച് കരി തെറിച്ച് മുഖത്ത് വീണാണ്.
ഓ,
തുറുണ്ടടി
ആ പിന്നെ ഇന്റർനാഷണൽ എടുക്കും.
ഇന്റർനാഷണലൊക്കെ നിങ്ങൾ എടുക്കുമല്ലേ?
ഇന്നലെ രണ്ട് ജെറ്റിന് പോയിട്ട് വന്നേ ഉള്ളു.
ഓ, സൂപ്പറാണല്ലോ.
സോമൻ ജെറ്റൊക്കെ ഓടിക്കും.
സെറ്റപ്പാ.
അപ്പൊ ശരി, പറഞ്ഞൊന്നും മറക്കണ്ട.
അപ്പൊ ശരി,
അപ്പൊ എന്തെങ്കിലും റെഫറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ കേട്ടാ,
ഓക്കെ ഓക്കെ ഏട്ടാ,
ഞായറാഴ്ച ഞായറാഴ്ച.
കൊട്ടേഷനൊക്കെ നമുക്ക്. ഓക്കെ.
ശരി ഏട്ടാ.